അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റബീഉൽ ആഖിർ മാസമാണ് ഇത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും കഷ്ടപ്പാടുകളും നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഒരു നാമത്തെക്കുറിച്ചിട്ടാണ്. ഈ നാമം ചൊല്ലുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ചില നേട്ടങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളെ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി തരും. ജീവിതത്തിൽ നമ്മൾ ടെൻഷൻ അടിച്ച് പ്രയാസങ്ങൾ അനുഭവിച്ച് വിഷാദ രോഗിയായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ആ ഒരു എടങ്ങേറ് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമാക്കിയിട്ടും ഇല്ലാതെയാക്കി തരും. കടങ്ങളെ കൊണ്ട് എടങ്ങേറായി ജീവിക്കുന്നവനാണെങ്കിൽ കടങ്ങൾ പെട്ടെന്ന് വീട്ടി തീർക്കുവാനുള്ള എല്ലാ വഴികളും അള്ളാഹു തആല അവൻ്റെ മുമ്പിൽ അവന് തുറന്നു കൊടുക്കുന്നതാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് ആ ഹലാലായ ആഗ്രഹം നിങ്ങൾക്ക് വിജയകരമായിട്ട് അള്ളാഹു തആല പൂർത്തീകരിച്ചു തരുന്നതാണ്. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ നിറഞ്ഞിട്ടുള്ള ഈ ഒരു ഇസ്മ എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് 129 വട്ടം നിങ്ങൾ ചൊല്ലുക. ചൊല്ലേണ്ട ഇസ്മ യാ ലത്തീഫു യാ അള്ളാ എന്നതാണ്. യാ ലത്തീഫു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ 129 വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഇത് ഒരു ദിവസം അല്ല, എല്ലാ ദിവസവും നിങ്ങൾ പതിവായിക്കൊണ്ട് നിങ്ങൾ ചൊല്ലുക. അള്ളാഹു തആല അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. എൻ്റെ ജീവിതത്തിലുള്ള എൻ്റെ ഒരു അനുഭവം കൂടെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാ ദിവസവും ചൊല്ലുന്നത് കൊണ്ട് ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളും അള്ളാഹു തആല നീക്കിത്തരുന്നതാണ്. ആഗ്രഹങ്ങൾ പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടുവാനുള്ള ഒരു എളുപ്പമാർഗം കൂടെയാണ് ഇത്. ഇൻഷാ അല്ലാഹ് ഇത് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.